ആലപ്പുഴ കൈനകരി സ്കൂളിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടികൾ ഊർജിതമാക്കാൻ കലക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം. പാടശേഖര സമിതി 4 മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് ഒഴിവാക്കണം. മടവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പരിശോധന നടത്തണം. ശുചീകരണ നടപടികൾ പഞ്ചായത്തും നടത്തണം. ദീർഘകാല അടിസ്ഥാനത്തിലും നടപടി വേണമെന്നും കലക്ടറോട് കോടതി നിർദ്ദേശിച്ചു. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എങ്ങനെയാണ് കോടതി നിർദ്ദേശിക്കുന്നത് വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കാൻ?
ധന്യ, കഴിഞ്ഞ തവണ ഈ ആലപ്പുഴ കൈനകരി SNDP സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പ്രിൻസിപ്പലും 200ഓളം വിദ്യാർത്ഥികളും ചേർന്നാണ് ചീഫ് ജസ്റ്റിസിന് ഒരു കത്ത് എഴുതിയിരിക്കുന്നത്. ആ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അവരുടെ ക്ലാസ് ദൈനംദിന അധ്യാപന ദിവസങ്ങൾ കൃത്യമായി തന്നെ ഒഴിവാക്കപ്പെടുന്നു. അതിന് കാരണം മടവീഴ്ചയുമായി ബന്ധപ്പെട്ട സ്കൂൾ മൊത്തം വെള്ളത്തിൽ മുങ്ങിയ, ജനൽ വരെ വെള്ളത്തിൽ മുങ്ങിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഹൈക്കോടതി ഇടപെടണമെന്നാണ്. അതിലാണ് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ജില്ലാ കളക്ടറോട് അടിയന്തര യോഗം ചേരുകയും ഒക്കെ ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഈ കേസ് വീണ്ടും പരിഗണിക്കു വന്നപ്പോഴാണ് ജില്ലാ കളക്ടർ അവർ യോഗം ചേർന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായി അറിയിച്ചത്. എന്തായാലും അത്തരം നടപടികൾ ഇപ്പോൾ യോഗത്തിൽ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഊർജിതമാക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടി കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന്, ഈ പാടശേഖര സമിതിയുടെ മടവീഴ്ചയുണ്ടായ ഭാഗത്ത് കൃത്യമായി നാലോ അതിലധികമോ മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളം കൃത്യമായി തന്നെ പാടശേഖര സമിതിയുടെ സെക്രട്ടറി ആ വെള്ളം പമ്പ് ചെയ്ത് ഒഴിവാക്കണം. സെക്രട്ടറിക്കാണ് അതിന് ചുമതല. ഒപ്പം തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൃത്യമായി മടവീഴ്ചയുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തണം. എന്തെങ്കിലും തരത്തിൽ അത് വീഴ്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. മണൽ നിറച്ച ചാക്കുകൾ ഉൾപ്പെടെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തണം. ഒപ്പം തന്നെ വെള്ളക്കെട്ട് കാരണം നഷ്ടപ്പെട്ട പ്രവൃത്തി ദിനങ്ങൾ എത്രയെന്ന് ഡിസ്ട്രിക്ട് ഡെപ്യൂട്ടി എഡ്യൂക്കേഷൻ ഓഫീസർ അറിയിക്കുകയും വേണം. കാര്യം കൃത്യമായി തന്നെ ഇപ്പോൾ +1 +2 ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇടവിട്ടുകൊണ്ടാണ്. ഒരു ദിവസം +2-നാണെങ്കിൽ അല്ലെങ്കിൽ ഉച്ചവരെ ഒരു വിഭാഗത്തിനാണെങ്കിൽ അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു വിഭാഗത്തിന്, അങ്ങനെ ഇടവിട്ടാണ് ക്ലാസുകൾ നടക്കുന്നത്. കൃത്യമായി തന്നെ പരിഹരിക്കണം. എത്ര അധ്യാപന പ്രവൃത്തി ദിനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ അറിയിക്കണം. ഒപ്പം തന്നെ ഈ വെള്ളം പമ്പ് ചെയ്ത് ഒഴിവാക്കിയാൽ പഞ്ചായത്ത് അവിടുത്തെ ശുചീകരണ നടപടികളുമായി മുന്നോട്ട് പോകണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ തീരുമാനങ്ങൾ നടപ്പാക്കുന്നുണ്ടോ എന്ന് ജില്ലാ കളക്ടർ ഉറപ്പാക്കണം. ഒപ്പം തന്നെ ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. ഇത് ഈ സ്കൂളിന്റെ മാത്രം പ്രത്യേകമായ ഒരു കേസല്ല, മറിച്ച് പ്രദേശത്തെ വേറെയും വിദ്യാലയങ്ങൾക്ക് ഇതേപോലെ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മടവീഴ്ചയും അതോടൊപ്പം തന്നെ സീ ലെവലിനേക്കാൾ താഴ്ന്ന ഒരു പ്രദേശം കൂടിയാണ് കുട്ടനാട്. അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് മറ്റൊരു യോഗം ചേർന്നുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നടപടി വേണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ധന്യ.
ശരി മുസ്തഫ.